മുമ്പ് പല ലോഡുകളും കൊണ്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പാല് കൊണ്ടുപോകുന്ന ടാങ്കറിനകത്ത് കയറി യാത്ര ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ പശു ഫാമുകളിൽ നിന്ന് കറന്നെടുക്കുന്ന ഇരുപതിനായിരം കിലോ പാലാണ് നമ്മളിന്ന് കേരളത്തിലെ കൊല്ലം ജില്ലയിലോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ കണ്ട കാഴ്ചകൾ എന്നെപ്പോലെ നിങ്ങളും ആദ്യമായിട്ടായിരിക്കും കാണാൻ പോകുന്നത്. കൊല്ലം ഭരണിക്കാവിൽ നിന്നാണ് ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് കരുനാഗപ്പള്ളി പോകുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഭരണിക്കാവ്. ഇതുവഴിയാണ് ഞാനിന്ന് പോകുന്ന പാൽവണ്ടി Tanker പാല് കൊണ്ടുവരാനായിട്ട് തമിഴ്നാടുള്ള നാമക്കൽ പോകുന്നത്. സമയം ഏഴ് ഇരുപത്തേഴായപ്പോഴാണ് നമ്മുടെ പാൽവണ്ടി Tanker ഇവിടെ എത്തിയത്. അങ്ങനെ ഭരണിക്കാവിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് യാത്ര തുടങ്ങി. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന റൂട്ടെന്ന് പറയുന്നത് ഭരണിക്കാവിൽ നിന്ന് കൊട്ടാരക്കര വഴി പുനലൂർ, തെന്മല, ആര്യൻകാവിൽ നിന്ന് Kerala Tamilnadu ബോർഡർ പാസ് ചെയ്ത് തെങ്കാശിയിലിറങ്ങി രാജപാളയം, തിരുമംഗലം, മധുരൈ, ദിണ്ടുക്കൽ, കരൂർ വഴി നാമക്കൽ സ്ഥിതി ചെയ്യുന്ന പാൽ കമ്പനിയിൽ പോയി ഇരുപത് ടൺ, അതായത് ഇരുപതിനായിരം കിലോ പാലാണ് നമ്മുടെ ഈ Tanker ലോറിക്കകത്തോട്ട് കയറ്റി നമ്മൾ കേരളത്തിലോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. സമയം പത്ത് അൻപത്തിരണ്ടായപ്പോഴത്തേക്കും ചെങ്കോട്ടയിലെത്തി ചായ കുടിക്കാനായിട്ട് ചെറിയൊരു ചായക്കടയിലോട്ട് കയറി നമ്മൾ ഒരു ചായയും ഒരു കട്ടനും വെച്ച് കുടിച്ചു. കൂടെ കുറിക്കാനായിട്ടൊരു കടലയും. ഇവിടെ നോർമൽ മധുരത്തിൽ ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഷുഗർ കമ്മി പോടും തന്നാന്ന് സൊല്ലണം. കാരണം മധുരം കുറച്ചിവിടെ കളിയുമില്ല. ഈ ചായക്കടയെക്കുറിച്ച് എടുത്തു പറയാൻ ഒരുപാടുണ്ട്. തമിഴ്നാട്ടിൽ ഇത്രയും വൃത്തിയുള്ള ഇത്രയും ചെറിയൊരു ചായക്കട ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. തൊട്ടടുത്തിന് ഒരു ആൽമരം, പരക്കുന്ന ചന്ദനത്തിരിയുടെ മണം, എൺപത് തൊണ്ണൂറ് കാലങ്ങളിലെ പഴനിമുരുകന്റെ ഭക്തിഗാന പാട്ടുകൾ. അവിടെ നിൽക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി. ചായ കുടിച്ചു കഴിഞ്ഞ ശേഷം നേരെ പോയത് അടുത്തുള്ളൊരു പെട്രോൾ പമ്പിലോട്ടാണ്. കയറിയപ്പോൾ അകത്ത് കണ്ടതെല്ലാം Kerala രജിസ്ട്രേഷൻ ടിപ്പറുകൾ തന്നെ. കാരണം കേരളത്തിലും തമിഴ്നാട്ടിലും വരുന്ന എല്ലാ വാഹനങ്ങളും തമിഴ്നാട്ടിലെത്തിയ ഡീസൽ അടിക്കാറുള്ളൂ. തമിഴ്നാട്ടിൽ ഇന്നത്തെ ഡീസൽ വില തൊണ്ണൂറ്റി മൂന്ന് രൂപ പന്ത്രണ്ട് പൈസയാണ്. തമിഴ്നാടിനേക്കാൾ രണ്ട് രൂപ അൻപത് പൈസയോളം കൂടുതലാണ് കേരളത്തിൽ. ഇരുപതിനായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നേരെ ചെങ്കോട്ടയിൽ നിന്ന് തെങ്കാശി കയറി രാജപാളയം എത്തും മുമ്പുള്ള പുളിയൻകുടി എന്ന സ്ഥലത്ത് വണ്ടി ഒതുക്കി നമ്മൾ ഉറങ്ങാൻ കിടന്നു. ഇനി അടുത്ത ദിവസം വെളുപ്പിനാണ് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉറങ്ങിയെണീറ്റ ശേഷം വെളുപ്പാങ്കാലത്ത് നാല് നാൽപ്പത്തേഴിന് പുളിയൻകുടിയിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഏറ്റവും ആദ്യം കണ്ട ചായക്കടയിൽ നമ്മൾ വണ്ടി ഒതുക്കി ഒരു ചായയും ഒരു കട്ടനും കുടിച്ചു. കൂടെ ഓരോ ഉപ്പുമാവും കൂടി. നമ്മുടെ നാട്ടിൽ സാധാരണ ചായക്കൊപ്പം കഴിക്കുന്നത് ഉഴുന്നുവട, പരിപ്പ് വട, വാഴയ്ക്കപ്പം എന്നിങ്ങനെ എണ്ണപ്പലഹാരങ്ങളാണ്. പക്ഷേ ഈ നാട്ടിൽ ഞാൻ കൂടുതലും കണ്ടത് ചായക്കൊപ്പം കിട്ടുന്നത് ഉപ്പുമാവ്, കേസരി, കടല അങ്ങനെയൊക്കെയാണ്. ചായ കുടിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. പോകും വഴി സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി ഞാൻ ഒരുപാട് കണികൾ കണ്ടു. മുമ്പ് തമിഴ്നാട് യാത്രകളിൽ ഇതേ കണക്ക് വെളുപ്പാങ്കാലത്ത് ഒരുപാട് കണികൾ കണ്ടിട്ടുണ്ട്. ഉൾവശത്തോട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അവർ റോഡ് സൈഡിൽ തന്നെ കാര്യങ്ങൾ സാധിക്കുന്നതെന്ന് എനിക്കും ഇന്നും മനസ്സിലായിട്ടില്ല. നേരം നല്ലതുപോലെ വെളുത്തപ്പോൾ നമ്മൾ രാജപാളയം കഴിഞ്ഞിരുന്നു. ഇനി എൻ്റെ പുതിയ സുഹൃത്തിനെ പരിചയപ്പെടുത്താം. പേര് ശ്രീരാജ് എന്നാണ്. സ്ഥലം കൊല്ലം ശാസ്താംകോട്ടയിലാണ്. കഴിഞ്ഞ ഒരു പതിനാല് വർഷത്തിൽ കൂടുതലായി ശ്രീരാജണ്ണൻ ഈ കമ്പനി തന്നെ വർക്ക് ചെയ്യുന്നു. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇറങ്ങി നിൽക്കാനും മുഖം ഒന്ന് കഴുകാനുമായിട്ട് വണ്ടി നമ്മളൊന്ന് റോഡ് സൈഡിൽ ഒതുക്കി. റോഡ് സൈഡിനായിട്ട് കണ്ട കോവിലിന്റെ ഗോപുരം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. തമിഴന്മാർ ശില്പപ്പണികളിൽ പേരുകേട്ടിട്ടുള്ളവരാണെന്ന് കേട്ടിട്ടുണ്ട്. അവരുടെ കഴിവുകൾ ഓരോ കോവിലുകളിലും ശില്പങ്ങളിലും കാണാനുമുണ്ട്. ഈ കോവിലിന്റെ മുന്നിലിരിക്കുന്ന കൽത്തൂണുകൾ കണ്ടാൽ തന്നെ പറയും ഏകദേശം നൂറ് നൂറ്റമ്പത് കൊല്ലം പഴക്കമുണ്ടെന്ന്. കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ കോവിലിൻ്റെ മുന്നിലോട്ട് വന്നത്. തിരിച്ചു പോകുന്ന നേരം വഴിയിൽ കണ്ടൊരു ബാർബർ ഷോപ്പാണ്. പഴയകാല രീതിയിലുള്ള ഒരു ബാർബർ ഷോപ്പാണ്. നമ്മുടെ നാട്ടിലെ പുതിയ തലമുറക്കാർക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ വളരെ അത്യപൂർവമായിരിക്കും. ഈ നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞത് ഗോപുരങ്ങളും കോവിലുകളും മലകളും കുന്നുകളും ഒക്കെ തന്നെയാണ്. കൊല്ലം തിരുമംഗലം നാഷണൽ ഹൈവേ റോഡിൽ നിന്ന് നമ്മളിനി കയറാൻ പോകുന്നത് കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീരിലെ ശ്രീനഗർ വരെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ നാഷണൽ ഹൈവേ റോഡായ എൻ എച്ച് സെവനിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാമക്കലുള്ള നമ്മുടെ പാൽ കമ്പനിയിലെത്താൻ ഇനി ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ കൂടി യാത്ര ചെയ്യേണ്ടതുണ്ട്. ഈ യാത്രയിലെ ആദ്യത്തെ Toll പ്ലാസ തിരുമംഗലത്ത് വെച്ചാണ് ഞാൻ കണ്ടത്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് നമ്മുടെ ലോറിക്ക് ഇവിടെ Toll അടയ്ക്കേണ്ടത്. Toll അടച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. തിരക്കൊഴിഞ്ഞ വളരെ മനോഹരമായ റോഡാണ് മുന്നിലുള്ളത്. സമയം എട്ട് അൻപത്തിരണ്ടായപ്പോഴത്തേക്കും കൊടൈ റോഡ് എന്ന സ്ഥലത്ത് food കഴിക്കാനായിട്ട് വണ്ടി ഒതുക്കി. ഒരുപാട് പഴയകാല ചിത്രങ്ങൾ ഈ ഹോട്ടലിനകത്ത് ഞാൻ കണ്ടു. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് ഇതിൻ്റെ ഇടയിലിരിക്കുന്ന നയൻതാരയുടെ ചിത്രമാണ്. നമ്മൾ ഓരോ പ്ലെയിൻ ദോശയും രണ്ട് ഹാഫ് ബോയിൽ എഗ്ഗും ഓർഡർ ചെയ്തു. നല്ല നാടൻ ടേസ്റ്റുള്ള ഫുഡായിരുന്നു. food കഴിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നേരെ കൊടറോഡുള്ള നമ്മുടെ രണ്ടാമത്തെ Toll പ്ലാസയിലെത്തി. അഞ്ഞൂറ്റി ഇരുപത് രൂപ Toll അടച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. Toll കഴിഞ്ഞുടനെ മുല്ലപ്പൂ വിൽക്കുന്ന കച്ചവടക്കാരെ കണ്ട് വണ്ടിയൊന്ന് ഒതുക്കി. ഒരു മുഴം മുല്ലപ്പൂ വാങ്ങി വണ്ടിയിൽ കെട്ടി. അൻപത് രൂപയാണ് ഒരു മുഴം മുല്ലപ്പൂവിന് വിലയായത്. ഈ പ്രദേശത്ത് മുന്തിരിത്തോട്ടങ്ങളാണ് കൂടുതൽ കണ്ടത്. ഓരോ തോട്ടങ്ങളുടെ സൈഡിലായിട്ട് ഓരോ പെട്ടി മുന്തിരി ബോക്സും വിൽക്കാൻ വെച്ചിട്ടുണ്ടാകും. മൂന്ന് കിലോ വരുന്ന ഒരു പെട്ടി മുന്തിരിക്ക് നൂറ് രൂപയാണ് വില ചോദിക്കുന്നത്. ഈ വഴി തന്നെ കാറ്റാടി യന്ത്രം ഫിക്സ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന പാർട്സുകൾ ഒരുപാട് കാണാൻ കഴിഞ്ഞു. രാത്രി സമയങ്ങളിൽ മാത്രമാണ് ഈ വാഹനങ്ങൾ ഓടുക. ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പകൽ സമയങ്ങളിൽ ഇവർ ഇങ്ങനെ ഒതുക്കിയിട്ടിരിക്കുന്നത്. ഈ യാത്രയിലെ മൂന്നാമത്തെ Toll പ്ലാസ അരുവക്കുറിച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് നമ്മുടെ ലോറിക്ക് Toll ഈടാക്കിയത്. കഴിഞ്ഞ രണ്ട് Toll പ്ലാസയിലും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് Toll ഈടാക്കിയത്. ഇവിടെ മാത്രമാണ് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ Toll ഈടാക്കിയത്. ഇനി ഒരു Toll പ്ലാസയും കൂടെയുണ്ട് നമ്മുടെ ഈ യാത്രയിൽ. അത് സ്ഥിതി ചെയ്യുന്നത് നാമക്കലിലാണ്. ഈ യാത്രയിലെ നാലാമത്തെ Toll പ്ലാസയായ നാമക്കലിൽ നാനൂറ്റി പത്ത് രൂപ Toll അടച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനി നമ്മുടെ പാൽ കമ്പനിയിലോട്ടെത്താൻ തികച്ചും പത്ത് മിനിറ്റ് യാത്രയില്ല. ലോഡ് കയറ്റും മുമ്പ് ലോറിയുടെ കാലി വെയിറ്റെടുക്കാനായിട്ട് പാൽ കമ്പനിയുടെ അടുത്തുള്ളൊരു വേബ്രിഡ്ജിൽ വണ്ടി കയറ്റി തൂക്കമെടുത്തു. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോ തൂക്കമാണ് ലോറിയുടെ കാലി വെയിറ്റായിട്ട് കിട്ടിയത്. സ്ലിപ്പും കൊണ്ട് നമ്മൾ നേരെ പാലെടുക്കാൻ വന്ന കമ്പനിയിലോട്ട് കയറി. നമ്മുടെ നാട്ടിലെ പാൽ സൊസൈറ്റി പോലുള്ളൊരു സ്ഥാപനമാണ് ഇത്. സിറ്റിയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു പാൽ കമ്പനിയുടെ ഗ്രാമപ്രദേശത്തുള്ള ഒരു ബ്രാഞ്ച് മാത്രമാണ് ഈ സ്ഥാപനം. ഈ നാട്ടിൻ പ്രദേശത്തുള്ള പശു ഫാമുകളിൽ നിന്ന് പാലുകൾ ശേഖരിക്കുകയാണ് ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം. നമ്മുടെ നാട്ടിൽ വളർത്തുന്ന പോലെ ഒന്നും രണ്ടും പശുക്കളെ വളർത്തുന്ന നാടല്ല ഇത്. ഓരോരോ ഫാമിൽ നിന്നും നൂറും ഇരുന്നൂറും പശുക്കളിൽ നിന്ന് കറന്നെടുത്തുകൊണ്ട് വരുന്ന പാലുകളാണ് ഇവിടെ ശേഖരിക്കുന്നത്. ഓരോ തവണയും പാല് ടാങ്കിനകത്ത് നിറയ്ക്കുന്നതിന് മുമ്പ് ടാങ്ക് വൃത്തിയാക്കുന്ന പതിവുണ്ട് ഇവിടെ. ടാങ്കിൻ്റെ അകം ഫുൾ വാഷ് ചെയ്ത ശേഷമാണ് ശ്രീരാജണ്ണൻ കമ്പനിയിൽ നിന്ന് യാത്ര തുടങ്ങിയത്. എന്നാലും ലോഡ് കയറ്റുന്നതിന് മുമ്പ് ടാങ്ക് ഫുള്ളായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് പാല് നിറച്ച് തുടങ്ങുന്നത്. വാഷിംഗ് എല്ലാം കഴിഞ്ഞ് ടാങ്കിനകത്തോട്ട് പാല് ക്കാനായിട്ട് കമ്പനി പാൽ സ്റ്റോർ ചെയ്തേക്കുന്ന ടാങ്കിനടുത്തോട്ട് ലോറി ചേർത്ത് പിടിച്ചു. ഹോസ് കണക്ട് ചെയ്ത ശേഷം അവിടുത്തെ ടാങ്കിൽ നിന്ന് നമ്മുടെ വണ്ടിയിലിരിക്കുന്ന ടാങ്കിനകത്തോട്ട് പാല് പമ്പ് ചെയ്ത് തുടങ്ങി. ഇരുപതിനായിരം കിലോ പാലാണ് നമ്മൾ ഇവിടെ നിന്ന് ഇന്ന് എടുക്കുന്നത്. പമ്പിങ് തുടങ്ങിയപ്പോൾ ഏകദേശം സമയം ഒരു മണി കഴിഞ്ഞിരുന്നു. ടാങ്ക് നിറയാൻ ഒന്നര മണിക്കൂർ കൂടുതൽ സമയം എടുക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ food കഴിക്കാൻ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി. നല്ല രണ്ട് നാമക്കൽ ചിക്കൻ biriyani യാണ് കഴിച്ചത്. പുറത്തോട്ട് പോയാൽ ആ നാട്ടിലെ ചിക്കൻ biriyani കഴിക്കണമെന്ന് ഒരു ആഗ്രഹം കൊണ്ടാണ് എപ്പോഴും ചിക്കൻ biriyani തന്നെ കഴിക്കുന്നത്. തിരിച്ച് നടന്ന് കമ്പനിയിലെത്തി ടാങ്ക് കയറി നോക്കിയപ്പോൾ ഏകദേശം പകുതിയോളം പാല് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. നമ്മുടെ ടാങ്കിനകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന പാല് നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. കമ്പനിയിൽ നിന്ന് ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ പാല് കൂളിംഗ് ആക്കിയ ശേഷമാണ് നമ്മുടെ ടാങ്കിനകത്തോട്ട് പാല് നിറച്ചുകൊണ്ടിരിക്കുന്നത്. കൂളിംഗ് ഒട്ടും കുറയാതെ പാലിന്റെ ക്വാളിറ്റി അതേപോലെ നിലനിർത്തുന്ന രീതിയിലാണ് നമ്മുടെ ലോറിയിലിരിക്കുന്ന ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് മണിക്കൂർ അടുപ്പിച്ച് സമയമെടുത്തു ഇരുപത് ടണ്ണ് പാല് ടാങ്കിനകത്ത് നിറയാനായിട്ട്. സമയം ഉച്ച കഴിഞ്ഞ് മൂന്ന് ഒന്നായപ്പോഴത്തേക്കും പാലിന്റെ മൊത്ത തൂക്കം എടുക്കാനായിട്ട് നേരത്തെ തന്നെ ലോറിയുടെ കാലി തൂക്കമെടുത്ത വേബ്രിഡ്ജിലോട്ടാണ് പോകുന്നത്. ഫുൾ ലോഡും കൊണ്ട് വേബ്രിഡ്ജിലോട്ട് കയറ്റി തൂക്കമെടുത്തു. ലോഡും വണ്ടിയും ഉൾപ്പെടെ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോയാണ് വന്നത്. അതിൽ ആദ്യം തൂക്കിയ കാലിവണ്ടിയുടെ തൂക്കമായ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോ കുറച്ചപ്പോൾ മൊത്തം ടാങ്കിലുള്ള പാലിന്റെ തൂക്കം കിട്ടിയത് ഇരുപതിനായിരത്തി നാനൂറ്റി പത്ത് കിലോയാണ്. തിരിച്ച് കമ്പനിയിലെത്തി തൂക്കമെടുത്ത രസീത് ഓഫീസിൽ കൊടുത്ത ശേഷം നമ്മൾ വണ്ടി ഒതുക്കിയിട്ടു. ഇനി ബില്ല് കിട്ടിയാൽ മാത്രമേ നമുക്ക് തിരിച്ച് kerala ത്തിലോട്ട് യാത്ര തുടങ്ങാൻ കഴിയുള്ളൂ. നേരം സന്ധ്യ കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുള്ള ബില്ല് കിട്ടിയില്ല. അപ്പോഴാണ് ആ പ്രദേശത്തുള്ള ഫാമുകളിൽ നിന്ന് പാല് നിറച്ചുള്ള ക്യാനുകളുമായി പിക്കപ്പുകൾ വന്നു തുടങ്ങിയത്. വന്നുകൊണ്ടിരിക്കുന്ന പാല് നിറച്ച ക്യാനുകളിൽ നിന്ന് സാമ്പിൾ എടുത്ത ശേഷം അകത്തോട്ട് സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയുമായിട്ട് കിട്ടുന്ന പാൽ നാളെ ഉച്ചയ്ക്ക് എത്തുന്ന ലോറി ലോഡ് കയറ്റി വിടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സമയം ഏഴ് പതിനേഴായിട്ടും ബില്ലൊന്നും കിട്ടാഞ്ഞപ്പോൾ നമ്മൾ food കഴിക്കാനായിട്ട് നേരത്തെ പോയ ഹോട്ടലിലോട്ട് കയറി. ഓരോ പ്ലേറ്റ് എഗ് റൈസ് ആണ് നമ്മൾ രണ്ടുപേരും കഴിച്ചത്. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കൊത്തു പൊറോട്ട കഴിക്കാനൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഒരു കൊത്തു പൊറോട്ട മേടിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. food കഴിച്ച് തിരിച്ച് കമ്പനിയിലെത്തിയപ്പോഴത്തേക്കും നമുക്ക് പോകാനുള്ള ബില്ല് റെഡിയായി. സമയം ഒൻപത് പതിനാലായപ്പോഴത്തേക്കും ഇരുപത് ടൺ പാലും കൊണ്ട് നമ്മൾ kerala ത്തിലേക്ക് തിരിച്ച് യാത്ര തുടങ്ങി. തിരിച്ച് കൊല്ലത്തുള്ള നമ്മുടെ പാൽ കമ്പനിയിലെത്താൻ ഏകദേശം നാനൂറ് കിലോമീറ്ററോളം വൺ സൈഡ് ദൂരമുണ്ടിനി. തിരിച്ചുള്ള യാത്രയിൽ ആദ്യത്തെ Toll പ്ലാസയായ നാമക്കൽ Toll പ്ലാസയിൽ നാനൂറ്റി പത്ത് രൂപയും രണ്ടാമത്തെ Toll പ്ലാസയായ അരവാക്കുറിച്ചിയിൽ മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയും മൂന്നാമത്തെ Toll പ്ലാസയായ കൊടറോഡ് Toll പ്ലാസയിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഈ യാത്രയിലെ അവസാനത്തെ Toll പ്ലാസയായ തിരുമംഗലം Toll പ്ലാസയിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ് Toll അടച്ചത്. യാത്രാമധ്യേ ഹൈവേയിൽ വെച്ച് കണ്ടതാണ്. കാറ്റാടി യന്ത്രത്തിന്റെ സ്പെയർ കൊണ്ടുപോകുന്ന കൂറ്റൻ ട്രെയിലറാണ് റോഡിന്റെ മധ്യഭാഗത്തിട്ട് വളച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ മാത്രമേ ഈ ട്രെയിലർ റോട്ടിലിറക്കാൻ അനുവാദമുള്ളൂ. പകലായിരുന്നെങ്കിൽ ഇതിലും പത്തിരട്ടി ബ്ലോക്ക് ഉണ്ടായേനെ. ഏകദേശം എഴുപത്തിനാല് ടയറുകളിലാണ് ഈ ട്രെയിലർ ഓടുന്നത്. ഈ ട്രെയിലർ വളയ്ക്കാൻ സൗകര്യത്തിനായിട്ട് രണ്ടു വശവും സിഗ്നൽ കാണിച്ചുകൊണ്ട് തൊഴിലാളികൾ നിൽപ്പുണ്ടായിരുന്നു. കുറഞ്ഞത് അഞ്ച് മിനിറ്റിൽ കൂടുതൽ സമയമെടുത്തു ഈ ട്രെയിലർ ഒന്ന് വളച്ചെടുക്കാനായിട്ട്. നാഷണൽ ഹൈവേ സെവനിൽ നിന്നും തിരുമംഗലം ടു കൊല്ലം ഹൈവേയിൽ കയറിയ ശേഷം ചായ കുടിക്കാനായിട്ട് ഒരു ചെറിയ കടയിൽ കയറി. ശ്രീരാജണ്ണൻ ഒരു ചായയും ഞാനൊരു കൂൾ ഡ്രിങ്ക്സുമാണ് കുടിച്ചത്. ശേഷം വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. സമയം രാവിലെ ഏഴ് പതിനൊന്നായപ്പോഴത്തേക്കും നമ്മൾ തെങ്കാശിയിലെത്തി. ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് കൃഷിത്തോട്ടങ്ങൾ കാണാൻ കഴിയും. തെങ്ങിൻ കൃഷിത്തോട്ടങ്ങൾ, വാഴ കൃഷിത്തോട്ടങ്ങൾ, നെൽകൃഷിത്തോട്ടങ്ങൾ, നാരകം കൃഷിത്തോട്ടങ്ങൾ, പിന്നെ പേരറിയാത്ത ഒരുപാട് കൃഷിത്തോട്ടങ്ങൾ. ഇതിനോടൊപ്പം തന്നെ കാറ്റാടി പാടങ്ങളും മലനിരകളും പ്രകൃതി ഭംഗി എന്ന വാക്കിന്റെ അങ്ങേയറ്റമാണ് നമുക്ക് തെങ്കാശിയിൽ കാണാൻ കഴിയുന്നത്. പശ്ചിമഘട്ട മലനിരകളാണ് ഈ കാണുന്നത്. ഈ മലകൾക്കപ്പുറമാണ് നമ്മുടെ കൊച്ചു കേരളം. tamilnadu ഇറങ്ങിയ ശേഷം ഒരു മഴച്ചാറ്റൽ പോലും കണ്ടിട്ടില്ല. തിരിച്ച് കേരളത്തിലോട്ട് അടുക്കുംതോറും മഴച്ചാറ്റലും വന്നു തുടങ്ങി. tamilnadu ടിൽ നിന്ന് kerala ബോർഡർ കയറും മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളവാണ് എസ് ബെൻഡ് എന്നറിയപ്പെടുന്ന ഈ കാണുന്ന ഹെയർപിൻ വളവ്. ഒരു സമയം ഒരു സൈഡിലോട്ട് പോകുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഈ വളവ് തിരിഞ്ഞിറങ്ങാൻ കഴിയുള്ളൂ. ഏറ്റവും ബുദ്ധിമുട്ട് കയറി വരുന്ന വാഹനങ്ങൾക്കാണ്, പ്രത്യേകിച്ച് ലോഡും കൊണ്ടുവരുന്ന നമ്മുടെ ലോറികൾക്ക്. പ്രത്യേകിച്ച് ഹെയർപിൻ വളവുകൾ എങ്ങനെയാണ് തിരിക്കേണ്ടതെന്ന് ബോധമില്ലാത്തവരാണ് വരുന്നെങ്കിൽ ഡ്രൈവർമാർ കുടുങ്ങിയത് തന്നെ. സമാധാനമായി ബൈക്കിൽ മലയിറങ്ങി വരുന്ന രണ്ട് വെള്ളരിപ്രാവുകളാണ് നമ്മുടെ Tanker ലോറിക്ക് അടിയിൽ കൂടി ഇപ്പോൾ പോകാൻ ശ്രമിച്ചത്. ലോഡും വണ്ടി ഈ കയറ്റത്തെ നിർത്തിയെടുക്കുന്നതിന്റെ കഷ്ടപ്പാട് അവർക്കറിയാമോ? ശേഷം നാമജപങ്ങൾ ജപിച്ചുകൊണ്ട് ശ്രീരാജണ്ണൻ മലകയറാൻ തുടങ്ങി. tamilnadu നിന്ന് kerala ബോർഡർ കയറുന്നതിന് മുമ്പായിട്ടുള്ള Tamilnadu R T O check post, police, excise, forest, G S T അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ചെക്കിംഗ് ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അവിടെയൊന്നും നിർത്തേണ്ടി വന്നില്ല. പാൽ ടാങ്കറിന് ഇവിടെ നിന്നും നിർത്തേണ്ട ആവശ്യമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. kerala ബോർഡർ കയറിയ ശേഷവും Kerala R T O, police, excise, forest അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ ചെക്കിങ്ങിന് ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അവിടെയൊന്നും നിർത്തേണ്ടി വന്നില്ല. പക്ഷേ ഒരു സ്ഥലത്ത് നിർത്താതെ പോകാനും കഴിയില്ല. അത് ആര്യങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന പാൽ പരിശോധന കേന്ദ്രത്തിലാണ്. വീണ്ടും പരിശോധിച്ച് പാലിന്റെ സാമ്പിൾ എടുത്ത ശേഷം മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പരിശോധന സമയത്ത് നമ്മളൊരു ചായ കുടിക്കാനായിട്ട് അടുത്തുള്ളൊരു കടയിൽ കയറി. മഴയത്ത് കട്ടനടിക്കാനൊരു സുഖം തന്നെയാണ്. മഴ നല്ല ഉറച്ച് പെയ്തു തുടങ്ങി. പരിശോധനയും കഴിഞ്ഞ് ബില്ലും വാങ്ങി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. തെന്മല റോഡ് വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഒരു വശത്തു കൂടി കുളത്തൂപ്പുഴ ആറാണ് ഒഴുകുന്നത്. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന മഴവെള്ളം ഈ കാണുന്ന ആറ് വഴിയാണ് കല്ലട ആറിലോട്ട് എത്തിച്ചേരുന്നത്. തെന്മലയിൽ നിന്ന് കൊട്ടാരക്കര റോഡ് കയറി പുനലൂരെത്തിയപ്പോൾ സമയം ഒൻപത് മുപ്പത്തിനാലായി. ഇനി നമ്മുടെ പാൽ കമ്പനിയിലോട്ടെത്താൻ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കൊട്ടാരക്കരയിൽ നിന്ന് ശാസ്താംകോട്ട റോഡ് കയറി നേരെ ഭരണിക്കാവിലെത്തി. ഒരു ദിവസം മുമ്പ് ഈ സിഗ്നലിൽ നിന്നാണ് എൻ്റെ യാത്ര തുടങ്ങിയത്. ഇനി ഇവിടെ നിന്നൊരു ആറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ നമ്മുടെ പാൽ കമ്പനിയിലോട്ടെത്താൻ. കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രമുഖ പാൽ കമ്പനിയായ എ വൺ മിൽക്കിന്റെ ഫാക്ടറിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ലോറിക്കൊപ്പം ഡ്രൈവർക്ക് മാത്രമേ അകത്തോട്ട് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പുറത്ത് ഇറങ്ങി നിന്നു. എൻ്റെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഫോളോയും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു യാത്രയിൽ പുതിയൊരു ലോഡുമായി പുതിയൊരു സുഹൃത്തുമായി വീണ്ടും കാണാം.